മേടിച്ചു.
പക്ഷെ ഞാനതെല്ലാം ശ്രദ്ധിച്ചു.
പിന്നെ
കാരണം അരുൺ രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു.
ഉം, ഉം, ഉം,
ഒരാഴ്ച അങ്ങോട്ട് പോയപ്പോഴും പറഞ്ഞു, തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴും പറഞ്ഞു ഇതേ കാര്യം തന്നെ. ഞാൻ പിന്നെ ഇനി ഇപ്രാവശ്യം ആവർത്തിക്കും.
ഉം,
കാരണം അരുണിന് അതുമായിട്ടുള്ള ബന്ധത്തിലാണ് അരുണിന്റെ ജീവിതം പോകുന്നത്.
ഉം,
അരുൺ അതുമായിട്ടുള്ള ബന്ധത്തിലാണ് അരുണിന്റെ ജീവിതം പോകുന്നത്.
ഉം, ഉം,
അതുകൊണ്ടാണ് വെച്ചൂർ പശു, കോഴി, ആട്, ഇനി ഇന്ന സാധനങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം.
പക്ഷെ ഇത് നോക്കുമ്പോഴാണ് അരുണിന് ഒരു മനസ്സിന് സമാധാനം കിട്ടുന്നത്.
ഒരു സന്തോഷം കിട്ടും.
അപ്പൊ അരുണിന് കിട്ടുന്ന സമാധാനം ഞാൻ നോക്കട്ടെ. അപ്പൊ കോഴിക്ക് എത്ര തൂവലുണ്ട്, കോഴിക്ക് രക്തം എന്നൊക്കെ ചോദിക്കുന്ന ഭാഗത്തൂടെ എല്ലാവരും പോകുന്നത്.
ഉം, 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 ഉം,
പക്ഷെ കേട്ട് കേട്ടിട്ട് അരുണുമായിട്ടുള്ള ബന്ധമാണ് അവിടെ നോക്കുന്നത്.
ഉം, ഉം, ഉം,
അരുണാണ് അവിടെ തെളിഞ്ഞു വരുന്നത്.
ഉം.
അരുണുമായിട്ടുള്ള ആരിലാണ് ഇടപെടേണ്ടത്.
എനിക്ക് ആ വ്യക്തിക്ക് പ്രകൃതിയായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ അയാളുടെ ജീവിത ചുറ്റുപാടുമായിട്ടുള്ള ബന്ധം.
അതെ, അത്രയല്ലേ ഉള്ളൂ.
ഉം,
ആ വെച്ചൂർ പശു ഇവിടെ നിന്ന് മേടിച്ച് പിന്നെ വെച്ചൂർ പശുവിന്റെ പുറകെ പോവുക, അരുണിനെ വിട്ട്.
ഉം,
പക്ഷെ നേരെ മറിച്ച് അരുൺ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും അരുണിനോടാണ് സംസാരിച്ചതിനും കോഴിക്കും മറ്റുള്ള സംഭവത്തിന്റെ ഒക്കെ പ്രാധാന്യം മാറും.
ബന്ധം സ്ട്രോങ് ആയി.
ബന്ധം സ്ട്രോങ് ആണ്, മനസ്സിലായി? പക്ഷെ ഇതാരും അന്വേഷിക്കുന്നില്ല.
ഉം,
അതുകൊണ്ട് അരുൺ വീണ്ടും വെച്ചൊരു പശു നാല് കാലുണ്ട്, അഞ്ചാമത്തെ കാലം വളർത്തുന്ന ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നു.
ഉം,
മനസ്സിലായ? ഇതാണ് വിഷയം, മനസ്സിലായ? പിന്നെ
പിന്നെ രാവിലെ നെച്ചൂരിന്റെ ഉള്ളൂ.
അതെ അതെ അതെ, ഞാൻ കഷ്ടപ്പെട്ട് നോക്കിയ ആട് ചത്തുപോയി.
ഉം,
നോക്കണേ, എന്താ കാരണം എന്താണ്? ഇതെല്ലാം ചെയ്തിട്ടും അവനവനായിട്ടുള്ള ബന്ധം അവിടെ ഉണരുന്നില്ല.
ഉം,
അവനുമായിട്ടുള്ള ബന്ധം ഉണരാനാണ്. ഇപ്പൊ കല്യാണം കഴിച്ച് ഒരു വ്യക്തിയെ കൂട്ടത്തിൽ കൂട്ടി.
ഉം,
എന്തിനാ കൂട്ടിയത്? ആ കൂട്ടത്തിൽ ഒരാളെ കൊണ്ടുവന്ന് തിരിച്ചറിയാനാണ്.
ഉം,
ഇതങ്ങനെ ഒരു ഭാവം വരുന്നില്ല. കാരണം യാന്ത്രികമായിട്ടൊരു പെണ്ണെടുത്തു വന്നപ്പോഴത്തേക്കും സംഭവം ലിംഗോത്തേജനം ഉണ്ടായി, പരിപാടി വെച്ച് പിള്ളേരുണ്ടായി.
ഉം,
പിന്നെ അതിന്റെ കോൺസിക്വൻസ് നോക്കാൻ പോവുകയാണ്.
ഉം,
പിള്ളേരുണ്ടായി, ഇപ്പൊ എന്ത് ചെയ്യാൻ? പിന്നെ പിള്ളേരെ വളർത്താൻ കിടന്ന് പണിപിടിക്കുക. കാരണം ഇവിടെ കഷ്ടപ്പാടിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
ഉം,
എന്താ കഷ്ടപ്പാടിൽ? സ്ത്രീയുടെ സാന്നിധ്യം വന്നപ്പോഴത്തേക്കും ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റി. ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് സമൂഹം ഇതിന് ചില സംവിധാനങ്ങൾ ചെയ്തു വെച്ചിരിക്കുകയാണ്. അതായത് മനുഷ്യൻ പുരുഷനെ സ്ത്രീയെ കാണുമ്പോൾ ലൈംഗികമായിട്ട് ഉത്തേജനം ഉണ്ടാകും, അതിനെ നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ശരിക്കും ഒരു പെണ്ണ് ഒരു പുരുഷനുമായിട്ട് കല്യാണം കഴിച്ച് അവരായി അവരുടെ പാടായി, ഞങ്ങളാരും ഇതിനകത്ത് ഇടപെടുകയല്ല.
ഉം,
എന്നുവെച്ചാൽ പ്രാപ്തിയില്ലാത്തൊരു സമൂഹം ബന്ധപ്പെടുന്ന പരിപാടി വരെ എത്തിയിട്ടുള്ള മനുഷ്യൻ അതിന്റെ മുന്നോട്ട് ഉണർന്നിട്ടില്ല.
ഉം,
സ്ത്രീയുടെ മുന്നിൽ ബലഹീനത ഇട്ട് കിടക്കുക. ഇത് ബലഹീനതയാണ്. ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നതല്ല ബലഹീനത, ലൈംഗികമായിട്ട് ബന്ധപ്പെടാതെ ഇരിക്കാൻ പറ്റുന്നില്ല.
ഉം,
സ്ത്രീയുടെ മുന്നിൽ സ്റ്റഡിയായിട്ടിരിക്കാൻ പറ്റുന്നില്ല. സ്ത്രീയുടെ മുന്നിൽ സ്റ്റേബിളായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ സ്റ്റെബിലിറ്റിയിലാണ് ആ ബന്ധം വീണ്ടും ഉണരുന്നത്. സ്ത്രീയുടെ സാന്നിധ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവളുടെ ശരീരത്തിലാണ് നമ്മൾ ജനിച്ചത്, അതുകൊണ്ട് ആകർഷണമുണ്ട്. ആ ആകർഷണത്തെ തുടർച്ചയായിട്ട് അറിയണ്ടേ?
ഒരു വ്യക്തിക്ക് ഇമ്പോർട്ടൻസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് കളിക്കും.
അതിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ആ ഭാഗത്തുണ്ട്. ഒറ്റ കാര്യം നോക്കിയാൽ സ്ത്രീയുടെ സാന്നിധ്യം നമ്മളുടെ ബീജത്തെ ഉണർത്തുന്നു. ആ ബീജം ഉണർന്ന് അല്പനേരം അത് അസ്തമിക്കുകയും ചെയ്യും, ചത്തവ അല്ലേ? ആ സ്ത്രീയുടെ ബന്ധത്തിൽ നിന്ന് നിൽക്കുമ്പോഴാണ് ബാക്കി അനാവശ്യമുള്ള സാധനം എല്ലാം ഒഴിവാക്കും. ആ സ്ത്രീ പുരുഷ ബന്ധം പരിശുദ്ധമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. ബഷീറിനെ കെട്ടിപ്പിടിച്ചപ്പോഴുള്ള ബന്ധം അതുപോലെ തന്നെ തുടർച്ചയെടുക്കും.
അപ്പൊ സംസാരിക്കുക, കാണുക, സ്പർശിക്കുക.
ഗരം മസാല.
പരിചയമില്ലാത്ത ആളിനെ കണ്ടോണ്ടാണ് മാറാറ്. പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം പൊതുവാ.
നേരത്തെ വേറൊരു ഐഡന്റിറ്റി ഉണ്ടല്ലോ.
പുതിയതില്ല, അതാണ് പുതിയത്. ആ അതല്ല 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 അതല്ല,
ഇതാ
ആ കുഴപ്പമില്ലേ? ചിക്കൻ മസാലക്ക് അങ്ങനെ നമ്മൾ ആടാനും പാടാനും കാണാനും ഡാൻസ് കളിക്കും.
നമ്മളൊരു പാട്ട് പാടി നമ്മൾ ഡാൻസ് ചെയ്യും.
അതെ,
ആ പീസ് പിന്നെ
എന്നാ ഞാൻ അതൊരു പുറത്തത് അത് ഞാനേ പിന്നെ അരുൺ ചോദിച്ചിട്ട് എന്താണ് സാധനം, അപ്പൊ പിന്നെ കാണാൻ മുമ്പിലല്ല, അവ ഞാൻ
പാട്ടുകാരെ പാടാം.
കാണാൻ പറ്റില്ലാത്ത സാധനം മറച്ചു വെച്ചാ
ഞാനത് കണ്ടിട്ട് അത് ഞങ്ങളെ വെറൈറ്റി വെളിച്ചെണ്ണ കേട്ടോ. ഫ്രഷ് ഓയിലാണ്, ഫ്രഷ് ഓയിൽ.
അത് പറഞ്ഞ
അത് നമ്മൾ
ബീഫിന്റെ നെയ്യാ.
ആ ഈ ഫ്രഷ് ഓയിൽ നമ്മൾ ഫ്രഷ് മാത്രം നമ്മളതിനെ വെളിച്ചെണ്ണ വിളിക്കും. ആ ഹെയർ പവർ മായ
അതില് മായയില്ലല്ലോ. ഈ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ മേടിക്കുന്നതിന്റെ നിറം കണ്ടില്ലേ?
കൊളസ്ട്രോളിനെ കുറിച്ചുണ്ടോ?
പ്രശ്നം നല്ലതല്ലേ?
കൊളസ്ട്രോളും ഷുഗറും പ്രഷറും എല്ലാം മാറും. ഞാനല്ല നമ്മുടെ ശരീരത്തിലാണ്.
എന്താ മോശമായിട്ടുള്ളത്?
അതെ, ഇതിലേക്ക് ബീഫ് ഇടാൻ, അല്ല ഇതിലേക്ക് കുറച്ച് ബീഫ് ഇടാൻ നോക്കിയല്ലേ?
ഇതെല്ലാം ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിക്കണം. ഉപ്പ് ഒരല്പം കൂടിയാൽ വലിയ പ്രശ്നമാണ്. പക്ഷെ പാകത്തിനാണെങ്കിൽ നല്ല രുചിയാണ്. അത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ ശരീരം എന്തായിരുന്നു? മായത്തെ ഒഴിവാക്കാനാണ് ശരീരം പ്രവർത്തിക്കുന്നത്. മായം ചേർത്ത് കഴിക്കുന്നതിന്റെ ആവശ്യമുണ്ടോ?
അല്ല, അത് ഈ വെളിച്ചെണ്ണയുടെ കാര്യം പറഞ്ഞത് കറക്റ്റാ.
അല്ല, ഏതാ കറക്റ്റ് അല്ലാത്ത, ഏതാ പറയണത് കറക്റ്റ് അല്ലാത്ത?
അല്ലേ? കറക്റ്റ് അല്ലാത്തതായിട്ടൊന്നുമില്ല. നമുക്കിപ്പോ പ്രഭുജി പറയുന്നത് മുഴുവൻ ന്യായീകരിക്കാൻ പ്രഭുജിക്കറിയാം.
അതെ,
എന്നിട്ട് അവൻ എന്ത് പറഞ്ഞാലും അവൻ അംഗീകരിക്കില്ല. മനസ്സിലായോ? അവൻ ശരിയാണെന്നാണ് അവൻ എല്ലാവരും പറയും, ഞാൻ തെറ്റുകാരനാണെന്ന് അവര് മുമ്പിൽ സമ്മതിക്കും. അടുത്തത് ആ ഞാൻ തെറ്റുകാരനാണ്, ഞാൻ എല്ലാം ഒരു തെറ്റാണ്.
അത് നിങ്ങളെ കുരിശിലായി.
ആ ഇതാണ് ഇവന്റെ അടുത്ത കുഴപ്പം. മനസ്സിലായി? ഇവൻ സമ്മതിച്ചില്ല, ഇവൻ സമ്മതിച്ചില്ലേ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? മനസ്സിലായോ? ആ ഇവനോടോ എല്ലാം കൊടുത്ത അവസാനം മാപ്പുസാക്ഷിയാവും.
ബാക്കിയുള്ളവർക്ക് പിടിക്കാൻ കിട്ടണം.
ആ പിടിക്കാൻ കിട്ടണം. മനസ്സിലായോ?
എന്നാ പിടിക്കാൻ കിട്ടിയാലോ ഒരു കൈ ഒഴിയുകയും ചെയ്യും.
എന്നാ പിടിച്ചു.
ഞങ്ങളിങ്ങനെ ആടിപ്പാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇപ്പൊ എന്താണ് കാരണം? ഇവരാരും തുറന്ന് സംസാരിക്കുന്നില്ല. എന്നെ പിടിക്കണ ഞാൻ തുറന്ന് സംസാരിക്കുന്നു. മനസ്സിലായോ? ലൈൻ ബസ്സല്ലേ പിടിക്കാൻ പറ്റുള്ളൂ. വീട്ടിൽ കിടക്കുന്ന ബസ്സാരും പിടിക്കലല്ല.
അതെ അതെ,
ലൈൻ ബസ്സല്ലേ പിടിക്കാൻ കയറാറുണ്ടോ? അതാരും കയറാറില്ല.
പിടിച്ചു കഴിഞ്ഞാൽ തോന്നുന്നു ഞാൻ അടുത്ത് എന്നോട് ചോദിക്കും, അപ്പൊ ഞാൻ തുറന്ന് പറയണ്ടല്ലോ. എല്ലാരും പേടിച്ച് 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 എന്തിനാ പേടിക്കുന്നതും കൂടി അയാളെ പേടിക്കാം.
എന്റെ ഭാര്യ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തു, കുറെ ചീത്ത വിടുന്നുണ്ട്, കുറെ മെസ്സേജ് ചെയ്തു. ഇതിങ്ങനെ കുറെ നാളായിട്ട് തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ഞാനെടുത്ത് ഗ്രൂപ്പ് എടുത്ത് ഫാമിലി ഗ്രൂപ്പിലിട്ട്, ഫാമിലി ഗ്രൂപ്പിലിട്ടപ്പോ ബുദ്ധിമുട്ട് വന്നത് വേറെ ചേട്ടനാ. കാരണം ആ ചേട്ടനാണ് എനിക്ക് എന്റെ ഭാര്യക്ക് ബാക്കപ്പ് കൊടുക്കുന്നത്.
വൈഫിന്റെ
സഹോദരൻ സഹോദരൻ
എന്റെ സഹോദരൻ, വൈഫിന്റെ സഹോദരനാണ് സാരമില്ല.
കുറെ ഗ്രൂപ്പ് മെസ്സേജ് ഒക്കെ ഇട്ട് കമന്റ് ഒക്കെ ഇട്ട് ലാസ്റ്റ് മടുത്ത് പോയി തോന്നുന്നു.
ഇതിന്റെ വീഡിയോയുടെ അടിയൊന്നും കമന്റിട്ടില്ല.
അതെ അതെ, ഒരു കുറച്ചു കാലമൊക്കെ ഉണ്ട്.
അതായത് നമ്മൾ ആ എന്ത് പറഞ്ഞാലും നമ്മൾ നേരിട്ട് ചോദിക്കാം. ഇവിടെ ഒളിച്ചും പാത്തും ഒന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഒളിച്ചും പാത്തും ഒന്നും കൊണ്ടുപോകണ്ട. എല്ലാവരും സത്യസന്ധരാകാനായിട്ട് ആർക്കും കഴിയില്ല. അതുകൊണ്ട് മറ്റൊരാൾ അവൻ വൃത്തികെട്ടവനാണ്, അവൻ ഭ്രാന്താണ്, മാനസിക രോഗിയാണ്, റിപ്പോർട്ട്. മനസ്സിലായോ? 10 പേര് സത്യസന്ധരല്ലാത്ത ആൾക്കാർക്ക് ഒരുത്തൻ കള്ളനാണെന്ന് ആരെ ബോധ്യപ്പെടുത്താൻ? ഈ 10 കള്ളന്മാരെ ബോധ്യപ്പെടുത്താം.
അവരെ മാത്രമേ ബോധ്യപ്പെടുത്താൻ പറ്റത്തുള്ളൂ. കള്ളന്മാരെ ബോധ്യപ്പെടുത്താൻ ഇവൻ കള്ളനാണെന്ന്. കാരണം അവൻ കള്ളനാണല്ലോ, അവന് സത്യം എന്താണെന്ന് അറിയത്തില്ലല്ലോ. ഈ കള്ളനെ അന്വേഷിക്കുന്ന എന്തിനാണ്? ഇവൻ കള്ളനാണ്, തെറ്റുകാരനാണ്, ഇത് അന്വേഷിച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ട് വല്ല ഗുണമുണ്ടാ? ബഷീർ കള്ളനാണ്, ബഷീറാണ് കാശ് കെട്ടത്, കണ്ടുപിടിച്ച് എന്നിട്ട് എന്ത് ചെയ്യാമോ?
ഉം. ജയിലിലാക്കണം. ജയിലില്ല.
ജയിലിലാക്കിയിട്ട് എന്ത് ചെയ്യും? അടുത്ത ബഷീർ വരും.
ജയിലിലാക്കുമ്പോ അവർക്ക്
മനസ്സിലായോ? ഈ ബഷീറിനെ പിടിച്ച് ജയിലിടുമ്പോ അടുത്ത വേറെ രണ്ട് ബഷീർ വരും.
ഉം.
നേരെ മറിച്ച് ആ ബഷീറിനെ നമ്മുടെ കൂട്ടത്തിൽ നിർത്തിയാൽ വേറൊരു കള്ളൻ ബഷീർ വരത്തില്ല, അല്ലേ?
ഉം. അതെ.
മനസ്സിലായോ? അല്ലെ ജനിയാണ് കാശ് കെട്ടത്.
ഉം.
അതെ, ഇത് ബഷീറിന് ബുദ്ധിമുട്ടുണ്ടല്ലോ അവിടെ ചെന്നിട്ട് ജനിയെ കാശ് കെട്ടി. ജനിയെ ശിക്ഷിച്ചാൽ അടുത്ത രണ്ട് ജനിയ രൂപം കൊള്ളും. നേരെ മറിച്ച് ജനിയെ രക്ഷിച്ചാൽ ജനിയുടെ സമാധാനത്തിൽ രമ്യതയിൽ പോയ കാശ് കക്കാൻ കാരണം എന്തോ ആവശ്യം ഉണ്ടായിട്ടല്ലേ?
ഉം.
അപ്പൊ അവളെ നമ്മൾ സ്നേഹത്തോടെ അവളുടെ ആവശ്യം എന്താണെന്ന് പരിഗണിച്ച് കൂട്ടത്തിൽ നിർത്തിയാൽ കക്കാനുള്ള ആള് വരത്തില്ല. കൂട്ടത്തിൽ നിൽക്കാനുള്ള ആളെ വരത്തുള്ളൂ.
ഉം.
കാരണം നമ്മൾ മോഷ്ടാവിനെ ശ്രദ്ധിച്ചാൽ മോഷ്ടാക്കൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. മോഷ്ടാവ് വരുമെന്നുള്ള ഭാഗത്തല്ലേ നിൽക്കുന്നത്. രോഗം വന്നിരിക്കും, യോഗം വരത്തില്ല. യോഗം വരാത്തതിന്റെ കാരണം എന്താണ്? രോഗത്തെ കാണുന്നു, കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കുന്നത്. ആടിനെ വളർത്തിയ കഷ്ടപ്പെട്ട,
ഉം.
അതെ, മരിച്ചു പോകുന്ന ജീവിക്കണേ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
അതുകൊണ്ട് കഷ്ടപ്പെട്ടു. അതെ അതെ,
മരിച്ചിട്ട് സ്വർഗം പാക്കേജ്, ഫുൾ പാക്കേജ്. സ്വർഗത്തിലേക്കുള്ള വഴി അത് മനസ്സിലായോ? നമ്മൾ കാലിട്ട് കയറിയാൽ മതി.
വഴുതി വീഴാതെ നോക്കണം.
അതെ അതെ അതെ,
കയ്യിൽ വേണ്ടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ വഴുതി താഴെ വീഴും.
കാല് ചെടയപ്പെടാതെ നോക്കണം.
അപ്പൊ നെഗറ്റീവ് കാര്യങ്ങളാണ് നെഗറ്റീവ്.
പറി പറി സുവർഗത്തിൽ കളിക്കുന്നോരേ
ആ
പോലെ പറി സുവർഗത്തിൽ കളിക്കുന്നോരേ പോലെ.
ഓയ്
ഏതാനും മണിക്കൂറുകൾ കടന്നു തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന
അതെ, ചില അപൂർവ നിമിഷങ്ങളെ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത് ഈ വൈകിയ വേളയിൽ.
അപൂർവ നിമിഷങ്ങൾ.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരാൾക്ക് കമന്റ് ഇട്ട്, അതായത് സെബു വളരെ ഡീസന്റ് ആണ് എന്ന് ഞാൻ പറയുന്നു, ഇനിയും റാഫിയും ഭയങ്കര ഡീസന്റ് ആണെന്ന് ഞാൻ പറയുന്നു, ഡീസന്റ് ആണെന്ന് ഞങ്ങളും പറയുന്നു.
ഉം. ഉം.
ആ കേശവദാസ.
ആ അതെ, ആ
ഇപ്പൊ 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 ഇപ്പൊ
ചൂടുവാർത്ത ചൂടുവാർത്ത.
ഇത് വളരെ സിമ്പിളായിട്ടൊരു ഭാഗമാണ്. നമ്മളിത് സിമ്പിൾ ആക്കാതിരിക്കാനായിട്ട് പാടുപെടുകയും പക്ഷെ ഇതിനകത്തൊന്നുമില്ല. പക്ഷെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ്, നിങ്ങൾ സൂക്ഷിച്ചൊരു ഗുരു ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാവും എന്ന് പറഞ്ഞ് പാടുപെടുത്തുകയും അല്ലേ?
മൂലക്കുരു ഉണ്ടാക്കി കൊണ്ടുവരിക പറ്റാതെ.
ആ മനസ്സിലായോ? നമ്മള് ഈ കസേര ഇരിക്കുന്നു, കുറച്ചു നേരം കസേര ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ചന്തു ഇവിടെ രക്തത്തിന്റെ സർക്കുലേഷൻ പോകും. നമ്മളിങ്ങനെ താഴത്തിരുന്നില്ല
അത് ഏറ്റവും കൂടുതൽ അറിയണ കുഞ്ഞുമക്ക. ബഷീർഖാന്റെ വൈഫ് കസാലയും ബെഡൊക്കെ ഉണ്ട് നിലത്ത് അമ്മ ലാവിച്ചിരുന്നറിയാം.
ഇങ്ങനെ ഇരിക്കും. പിന്നെ താഴെ അംഗന്മാരുണ്ട്, ഇവരൊക്കെ വരുമ്പോഴൊക്കെ എഴുന്നേക്കണം. കിടന്നു കഴിഞ്ഞാൽ ഒക്കെ അവൾ കിടപ്പാണ്.
എന്നാ ആ സ്ഥലം മാറി കൊടുക്കാനും പറയില്ല. അതാണ് ബുദ്ധി, മനസ്സിലായോ? That's the power of spirituality.
എന്നിട്ട് പുള്ളിക്കാരുണ്ട് വരാൻ, കൂടെ വരാൻ.
ജോലിയുണ്ട്.
വരാതെ അറിയുണ്ടാവും ആള് നോക്കിയതാവും, വരാതിരിക്കില്ല.
മക്കളെ വീട്ടിലുണ്ട്, പിന്നെ വരാൻ പൂതിയുണ്ട് എന്ന് പറഞ്ഞു.
ഉം ഉം
ഇരിക്കാൻ പറ്റില്ല, എല്ലാവരും നോക്കണ്ടേ. മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം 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 ഉം
അപ്പൊ അവിടെ എത്തി, അവിടെ എത്തിയോ, പിന്നെ എന്തായി, മെസ്സേജ് ഇട്ടാ മതി എന്ന് പറയും.
ഉം ഉം ഉം
ഈ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഫാമിലി ഗ്രൂപ്പില് എൻ്റെ അനന്തരക്കാരൻ എന്ത് എന്നെ പറ്റി ഒരു കമന്റ് ഇട്ടു. പേഴ്സണലി ഞാൻ അഡ്വൈസ് ചെയ്യുമ്പോൾ ഞാൻ ഗുരുനാഥനാണ്.
ഉം
ഞാൻ അഡ്വൈസ് ചെയ്യാൻ നേരത്ത് ഭയങ്കര വലിയ ശാന്തന ബുദ്ധനാണ്. ഇപ്പോഴത്തെ പേഴ്സണലി ഞാൻ ഭയങ്കര മാനസികമായിട്ട് ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആണ്. ഇത് എങ്ങനെയാണ് ഇവരറിഞ്ഞത്? എങ്ങനെയാണ്? ഞാൻ അരുണുമായിട്ട് തല്ലു പിടിച്ചെന്ന് അരുൺ വാങ്ങിച്ച് ബഷീറിനോട് പറയും.
ഉം
ബഷീറിനോട് സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ്. അപ്പൊ അരുൺ പറയണ എന്ത് ഇപ്പൊ ഭയങ്കര കൊള്ളതാത്തവനാണ്, പ്രശ്നക്കാരൻ. എവിടെയാണ് പ്രശ്നം? ബഷീറിനോട് സംസാരിക്കുമ്പോൾ ഞാൻ പ്രശ്നക്കാരനാണെങ്കിൽ എന്തുകൊണ്ട് പ്രശ്നക്കാരനാണ് ബഷീർ പറഞ്ഞു? ബഷീറിന്റെ ശാന്തത പോകുന്നതുകൊണ്ടല്ലേ? ബഷീറിന്റെ ശാന്തത പോകുന്നത് കൊണ്ടല്ലേ ഞാൻ പ്രശ്നക്കാരനാകുന്നത്?
ഉം.
ബഷീറിന് ശാന്തമായിട്ട് നിൽക്കാൻ പറ്റാത്തതിന്, ബഷീർ ശാന്തമായിട്ട് നിൽക്കാൻ പറ്റാത്തത് ബഷീർ മനസ്സിലാക്കുന്നതിന് പകരം സെബാസ്റ്റ്യൻ ഒരു പ്രശ്നക്കാരനാണെന്ന് പറഞ്ഞാൽ കാര്യം തീരുവോ?
അവരെന്നെ പഴിചാരി രക്ഷപ്പെട്ടു.
അതെ, ഇതാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് അത് പറയുന്ന അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. മനസ്സിലായോ? ഞാൻ പറഞ്ഞ എന്റെ വീട്, ഞങ്ങൾ 8-10 പേരുള്ള വീടാണ്. ആ 8-10 പേരുള്ള വീട്ടില് ഞാണെന്ന് എങ്ങനെയാണ് കണ്ടെത്തുന്നത്? കാരണം ബാക്കിയുള്ള എല്ലാവരും ക്ലിയർ ആണെങ്കിൽ എനിക്ക് ക്ലിയർ ആകാതിരിക്കാൻ പറ്റത്തില്ല.
അവരുടെ പ്രശ്നങ്ങളൊന്നും അറിയാം. ഇപ്പം വ്യക്തിയുടെ അടുത്ത് നിൽക്കുന്ന ആളുകളെ ഏകദേശം അറിയാൻ പറ്റത്തുള്ളൂ അവരുടെ പ്രശ്നങ്ങൾ എന്തുകൊണ്ട്. അപ്പൊ സാധാരണ
അരുണിന്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ അറിയേണ്ട കാര്യമുണ്ടാ? എന്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ അറിയാനല്ലേ പറ്റത്തുള്ളൂ. എനിക്ക് പരിഹരിക്കാനും അതല്ലേ പറ്റത്തുള്ളൂ. ഞാൻ പരിഹരിച്ച് ഞാൻ നിൽക്കുമ്പോൾ അരുൺ എന്നോട് സംസാരിക്കുമ്പോൾ അരുണിന്റെ പ്രശ്നം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അരുൺ അപ്പ അത് കറക്റ്റ് ചെയ്യും. അതാണ് ബന്ധം.
ഏകദേശം എല്ലാവരുടെ പ്രശ്നങ്ങളുടെ കാരണം ഒന്ന് ഏകദേശം ഒന്ന്.
തന്നെ എല്ലാവരുടെയും ആവശ്യം ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങണം, ജീവിക്കണം നന്നായിട്ട്. ഇതല്ലാത്ത വേറെ എന്താ ആവശ്യമുള്ളത്? അവന്റെ ആവശ്യം എന്താണെന്ന് പോലും അറിയാൻ പാടില്ലെങ്കിൽ, ആവശ്യം എന്താണെന്ന് അറിയാൻ പാടാത്ത കുറെ ആൾക്കാരുടെ കൂട്ടത്തിലുണ്ട്. അതിനെ വലിയ കഷ്ടകാലം വേറൊന്നുമില്ല. അപ്പൊ അതിന്റെ ഇടയിൽ നിന്ന് ഒച്ചത്തില് പറയുന്നവനെ എല്ലാവരും നോട്ടിടും, പൊക്കമുള്ളവനെ എല്ലാവരും കാണും, പൊക്കം കുറഞ്ഞവനെ അടുത്ത് വരുമ്പോഴല്ലേ കാണത്തുള്ളൂ, ദൂരെ നിന്നാണ് കാണുന്നതേ. പൊക്കമുള്ളവനെ കാണും, കൂടുതൽ ഒച്ചയിട്ടുള്ളവനെ കാണും. ഞാനാ വീട്ടിൽ കൂടുതൽ ഒച്ചയിട്ടുണ്ട്, മനസ്സിലായോ? എന്റെ പിന്നെ രണ്ടാമത്തെ പെങ്ങളുണ്ട്, പെങ്ങൾ കൂടുതൽ ഇച്ചിരി ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കണം. ഇത് പെങ്ങളുടെ ഒച്ച എന്റെ ഒച്ചയല്ല, ഇത് വീട്ടിലുള്ള എല്ലാവരുടെയും ശബ്ദമാണ്. വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും അസ്വസ്ഥത ഉണ്ടെന്നുള്ളതാണ്. ഞങ്ങളുടെ ഫാമിലിയിൽ മൊത്തത്തിലുള്ളവർക്ക് എല്ലാവർക്കും അസ്വസ്ഥത ഉണ്ട്. പക്ഷെ ആരും അത് അംഗീകരിക്കും. കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ അടുത്ത് നിന്നപ്പോൾ ചേട്ടൻ വലിയ ദേഷ്യപ്പെട്ട് മേശപ്പുറത്ത് അടിച്ച് ബഹളമൊക്കെ ഉണ്ടാക്കി. ഞാൻ ചേട്ടാ ഇതൊക്കെ പറഞ്ഞാൽ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഉടക്കിട്ട് ഞാൻ ഇവിടുന്ന് പോവുകയില്ല, പണ്ടൊക്കെ ഞാൻ പോവുകയില്ല. ഒരു സെക്കൻഡ് ആ സ്റ്റേജ് കഴിഞ്ഞു പോയി, മനസ്സിലായോ? ആ സ്റ്റേജ് എൻ്റെ അത് കഴിഞ്ഞു പോയി. ഞാനിത് ഒരുപാട് നിങ്ങളുടെ വിഷമം എൻ്റെ വിഷമമായി, എൻ്റെ വിഷമം നിങ്ങളുടെ വിഷമമായി, അങ്ങനെ ഇട്ടുകൊണ്ട് കളിപ്പിക്കുന്നു, മനസ്സിലായോ?
ദേഷ്യപ്പെടുന്നത് പോലും അവരുദ്ദേശിക്കുന്ന രീതിയിലായിരിക്കും നമ്മൾ പ്രതികരിക്കേണ്ടതെന്ന് ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്.
അതാണ്, അതെ, അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതിനാണ് വിശ്വാസം. വിശ്വാസത്തിലാണ് ഒതുങ്ങുന്നത്. അരുൺ എങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കുക. അരുണെ വിശു പശുവിനെ മേടിച്ച് വളർത്തരുതും കേട്ടോ, സിന്ധി പശുവിനെയാണ് വളർത്തേണ്ടത്, അതിന് വായു കിട്ടി ഇതേ കഷ്ടപ്പാട് തന്നെയുള്ളൂ എന്ന് ഞാൻ പറയുക. എന്ത് കാര്യത്തിൽ?
വിശ്വാസവും പ്രതീക്ഷയും.
ആ വിശ്വാസത്തിൽ നിന്നാ പ്രതീക്ഷ ഉണ്ടാകുന്നത്, പ്രതീക്ഷയില്ല.
ഒരേപോലത്തെ സ്ഥാനങ്ങൾ, ഒരേപോലത്തെ സ്ഥാനങ്ങൾ.
അതെ, മനസ്സിൽ നിങ്ങൾ എന്ത് ചെയ്തോട്ടെ, വെച്ചു പശുവാണോ വെച്ചു കാളയാണോ അത് കിട്ടുന്ന എന്തോ അത് ചെയ്യും. ബഷീറിന് ചെയ്യാൻ കിട്ടുന്ന, ബഷീർ ഒരു മോട്ടിവേഷൻ ടോക്കറാണ് അല്ലെങ്കിൽ കൗൺസിലിംഗ് ആണ് ചെയ്യട്ടെന്നേ. നിങ്ങൾ അതൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ എന്താ ചെയ്യണം നിങ്ങൾ വിചാരിക്കും. ഞാനുമായിട്ട് ബഷീർ സംസാരിക്കുന്ന ഇടപഴകുന്ന എങ്ങനെയാണ്, ഞാനുമായിട്ട് അരുൺ ഇടപഴകുന്ന എങ്ങനെയാണ്, ഇത്രയും കാര്യങ്ങൾ മാത്രമേ നോക്കാൻ പറ്റത്തുള്ളൂ. ഇതങ്ങനെ ഒരു വ്യക്തികൾ തമ്മിൽ ബന്ധമില്ല. ഇത്രയും വർഷമായിട്ട് എനിക്കുള്ള ആദ്യത്തെ ബന്ധുവാ, എന്റെ ആദ്യത്തെ ബന്ധുവാ, ഒറ്റ ബന്ധുക്കാരുണ്ട്.
ഒറ്റ ബന്ധുക്കാരനുണ്ട്.
സിദ്ദിഖ്
എന്റെ മക്കൾക്ക് പോലും ഞാനായിട്ട് ഈ ബന്ധമില്ല, അറിയാമോ? ആ മക്കൾക്ക് പോലും ഈ ബന്ധമില്ല. ഈ ബന്ധമാണ് വേണ്ടത്. പക്ഷെ ബന്ധമില്ല എന്ത് കാര്യം? ബന്ധമില്ല ഒരു കാര്യം, ഒരാളുമായിട്ട് ബന്ധമുണ്ടാകും നമ്മുടെ ജീവിതം പ്രോപ്പറായി. ഇത് ആകാശമായിട്ടുള്ള ബന്ധം, അത് ഭൂമിയായിട്ടുള്ള ബന്ധം.
ഇത് വന്നപ്പോ പൂർണ്ണമായി. ഇതിനകത്ത് അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം ഉണ്ട് ഇതിനകത്ത്. ആര് വന്നാലും എല്ലാവരും ഓക്കെ അല്ലേ? അപ്പൊ പലരും ചോദിച്ചില്ല, അവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ഈ പറഞ്ഞ യൂട്യൂബിൽ പറഞ്ഞ അല്ലാണ്ട് വേറെ വല്ലതും അവിടെ സംഭവിക്കും? ഇതൊന്നും സംഭവിക്കില്ല. ഒരാൾ ചോദിച്ചേ കഴിഞ്ഞ ദിവസം, അവിടെ കോഴ്സ് ഉണ്ടല്ല, അപ്പൊ വന്നു കഴിഞ്ഞാൽ ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും? ഇതൊന്നുമില്ല.